ദേശീയ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിൽ താൻ നേരിട്ട അറസ്റ്റും പോലീസ് പീഡനങ്ങളും ഓർമ്മിച്ചെടുക്കുകയാണ് അഖിലേന്ത്യാ കിസാൻ സഭാ നേതാവ് മാത്യു വർഗീസ്. സെന്റർ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് എന്ന സംഘടനയിൽ അംഗമായിരുന്നു അക്കാലത്ത് വർഗീസ്. രാജ്യത്തെ നിരോധിക്കപ്പെട്ട 30 സംഘടനകളിൽ ഒന്നായിരുന്നു ഇത്. തുടർന്നാണ് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തതും കടുത്ത ലോക്കപ്പ് പീഡനങ്ങൾക്ക് ഇരയാക്കിയതുമെന്ന് മാത്യു വർഗീസ് പറയുന്നു. രാജ്യത്ത് ഇപ്പോഴും ജനാധിപത്യ ബഹുമാനമില്ലാത്ത സർക്കാരാണ് ഭരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൻ്റെ 50-ാം വർഷത്തിലൂടെയാണ് ഇന്ത്യ രാജ്യം കടന്നു പോകുന്നത്. 75 ജൂൺ മാസം 25-നാണ് കോൺഗ്രസ് നേതാവും പ്രധാനമന്ത്രിയുമായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ നമ്മുടെ രാജ്യത്തെ പത്രമാധ്യമങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം വന്നതിന് ശേഷം ആയിരക്കണക്കായ ഗവൺമെന്റിനെ എതിർക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കുകയും പോലീസിൻ്റെയും കോൺഗ്രസ് ഗുണ്ടകളുടെയും അർദ്ധസൈനികരുടെയും അഴിഞ്ഞാട്ടം ബഹുജനങ്ങളുടെ മേൽ ഉണ്ടാവുകയും ചെയ്തു. കോടതികളെ മരവിപ്പിച്ചു, വാർത്തകൾക്കെല്ലാം സെൻസർഷിപ്പ് ഏർപ്പെടുത്തി, നാവടക്കൂ പണിയെടുക്കൂ എന്നായിരുന്നു. അടിയന്തരാവസ്ഥ വിജയകരമായി നടപ്പാക്കാൻ കരിനിയമങ്ങൾ തന്നെ പടച്ചുണ്ടാക്കി. തങ്ങൾ പറയുന്നത് മാത്രം ശരി, അല്ലാത്തതെല്ലാം തെറ്റ് എന്ന സമീപനവും കോടതികൾ അറസ്റ്റിലാകുന്നവർക്ക് ജാമ്യം കൊടുക്കാതിരിക്കുന്ന സ്ഥിതിവിശേഷവും നിരപരാധികളായ നിരവധി ആളുകൾ ഗുണ്ടകളുടെയും പോലീസിൻ്റെയും മർദ്ദനമേറ്റും പീഡനത്താലും മരണപ്പെടുകയും ചെയ്ത അതീവ കിരാതമായ ദുഃഖകരമായ കാഴ്ച ആ കാലത്ത് 21 മാസക്കാലം ഇന്ത്യ രാജ്യം കാണുകയുണ്ടായി. നിർബന്ധിത വന്ധീകരണവും ചേരികൾ ഇടിച്ചു നിരത്തലുമെല്ലാം ആ ഭരണത്തിന് കീഴിൽ ഭരണാധികാരികൾ ദയാരഹിതമായി നടപ്പാക്കിയതും രാജ്യം കണ്ടതാണ്. ഇപ്പോൾ ഈ കാര്യമെല്ലാം പറയാൻ ഇടയാകുന്നത് അടിയന്തരാവസ്ഥയിൽ 32 സംഘടനകളെ നിരോധിക്കപ്പെട്ടതിൽ 30-ാമത്തെ സംഘടനയിൽ സെൻറ്റർ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു ഞാൻ. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ തുടർന്ന് ഞാൻ പാർട്ടി നിർദ്ദേശപ്രകാരം ഒളിവിൽ പോവുകയും ആഗസ്റ്റ് മാസം 4-ാം തീയതി പാർട്ടി നിർദ്ദേശപ്രകാരം അറസ്റ്റ് വരിക്കുകയും ചെയ്തു. കട്ടപ്പന അശോക ജംഗ്ഷൻ്റെ പരിസരത്തുണ്ടായിരുന്ന CPI ഓഫീസിൻ്റെ പരിസരത്ത് വെച്ചാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. 3 പോലീസ് വണ്ടികളുടെ അകമ്പടിയും അതിലുണ്ടായിരുന്ന പോലീസുകാരും റോഡിലൂടെ നിരന്ന് നടക്കുകയും 4 പോലീസുകാർ തോക്ക് ചൂണ്ടി എൻ്റെ ചുറ്റും നിൽക്കുകയും ചെയ്ത് നടന്നുപോയ കാഴ്ച കട്ടപ്പനക്കാർക്ക് അപരിചിതമായതും അത്ഭുതപ്പെടുത്തുന്നതുമായ ഒരു കാഴ്ചയായിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ പീഡനങ്ങൾ പലതും നടന്നു. പ്രധാനമായി നടന്നൊരു പീഡനം വൈകിട്ട് 6 മണിക്ക് ഒരു പെട്ടിയുടെ കാലിൽ ഇടത് കൈയും അടുത്ത കാലിൽ ഇടത് കാലും വിലങ്ങിട്ട് സിമന്റ് തറയിൽ കിടത്തുക എന്നതായിരുന്നു. അടുത്ത ദിവസം രാവിലെ 7 മണിക്ക് മാത്രം അഴിച്ചുവിടും. ഭക്ഷണമില്ല, ദിനചര്യകൾ നടത്താൻ കഴിയുന്നില്ല, മത്സരങ്ങൾ കേൾക്കണം. ഇതെല്ലാം സഹിച്ച് 12 ദിവസം ആ തടവറയിൽ കഴിയേണ്ടി വന്നു. തുടർന്ന് ദിവസം 2 നേരം ഹാജരായി ഒപ്പിടുന്ന വ്യവസ്ഥയിലും ഇടയ്ക്കിടയ്ക്ക് ക്രൈംബ്രാഞ്ചുകാർ വന്ന് അറസ്റ്റ് ചെയ്തോ പിടിച്ചോണ്ടും കസ്റ്റഡിയിൽ വെക്കുന്നതുമായ സംഭവങ്ങളെല്ലാം ഇങ്ങനെ തുടർ നടപടികളായി നടന്നുകൊണ്ടിരുന്നു.